പറയട്ടെ, അപ്പൊ നമ്മള് കടലിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളെ കാറ് മണലിൽ താടുന്നൊക്കെ നോക്കാം, ട്രൈ അടിച്ചു. അപ്പൊ നമുക്ക് വായുധം എടുക്കാം.
കാർ ഓടിക്കാൻ പോണ?
ഏയ്.
ഏ ഓ, ഞാൻ വിചാരിച്ചു നീ ഈ കാർ ഓടിച്ച് താഴ്ത്താൻ പോവാന്ന്.
ഇതാണ് നമ്മളെ കാറ് ഓടിക്കാൻ പോണത്. നിർത്താം.
പൊന്തു. ആ.
Yeah!
എന്നാ വാ, എന്നാ വാ, ചേട്ടൻ സ്റ്റാർട്ട് ചെയ്ത് തരാം, നീ ഓടിച്ചോ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഓടിക്കാം. അവിടെ കുറേ ആൾക്കാരുണ്ട്, അവർ കാല് ഓടിച്ചാലോ നീ. അല്ലെങ്കിൽ കടലിലേക്ക് പോരുതിട്ടാ, വെള്ളം കൊള്ളരുത്, വെള്ളത്തിൽ തട്ടാൻ പാടില്ല.
റിമോട്ട് സഞ്ചിയിൽ എന്നെ പിടിച്ചാൽ മതിയോ?
ആ, തമ്മൂട്ടിയില്ലേ കൊടുക്കാൻ വേണമെങ്കിൽ. വേണ്ട വേണ്ട, റിമോട്ട് മാത്രം വെച്ച് കൈ പിടിച്ചോ. അത്ര വലിയ സഞ്ചിയിലുള്ളിൽ എന്താ ഉള്ളത്?
ദേ ഒരു കുഞ്ഞു സാധനം.
ഓക്കെ, അപ്പം നമ്മൾ നിൽക്കുന്നത് വാടാനപ്പള്ളി ബീച്ചിലാണ് കേട്ടോ. വാടാനപ്പള്ളി ബീച്ച് ഓഹോ ബീച്ചിന്റെ അടുത്തേക്ക് വരും ഈ ഭാഗത്ത്. അപ്പോൾ ഇവിടെ അധികം ക്രൗഡ് കുറവാണ്, ബാക്കി എല്ലായിടത്തും നല്ല ക്രൗഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഓടിക്കാൻ പോണത്.
ശരി, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആയുധം ഞാൻ കൈമാറിയിട്ടുണ്ട്.
ഓടിച്ചോണം, ഓടിച്ചോ.
അങ്ങനെ ചിക്കുട്ടിനെ ഓടിക്കാൻ വേണ്ടി റിമോട്ട് കൈമാറലും വണ്ടി ഓഫായിട്ടാണ്. ഇനി പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ വണ്ടി ഓഫ് ആയത് എന്താണെന്ന് അറിയില്ല, നോക്കി നോക്കണം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ രണ്ട് വലിക്ക് സ്റ്റാർട്ട് ആയില്ല. മൂന്നാമത്തെ വലിക്ക് ആ പുള്ളർ സ്റ്റാർട്ടറിന്റെ ഇതുണ്ട് പിടുത്തം, അത് പൊട്ടി വന്നു. അതായത് ആ വള്ളി നമ്മൾ എഞ്ചിൻ ഉപയോഗിക്കുന്ന പുൾ സ്റ്റാർട്ടറുണ്ട്, അപ്പോൾ അതിന്റെ വള്ളിയിൽ നിന്ന് പൊട്ടി. അപ്പോൾ ഇനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ വള്ളി മാറി സ്റ്റാർട്ട് ചെയ്യണം.
പൊട്ടിപ്പോയി ഗൈസ്.
അങ്ങനെ ദേ അവൾ കാണിച്ചു തരാൻ പോകണം കേട്ടോ സംഭവം.
നമ്മളെ പൊട്ടിപ്പോയി.
നമ്മുടെ അല്ല, കാറിന്റെ വലിച്ചിട്ട്.
കാറിന്റെ പൊട്ടിപ്പോയി ഗൈസ്.
ആ, അത് കുറെ നാൾ ഇരുന്നിട്ടാ ചരട്.
വലിച്ചപ്പോ പൊട്ടിപ്പോയി.
നമ്മുടെ കാറിന്റെ വലിച്ച് സ്റ്റാർട്ട് ചെയ്യണ ഹാൻഡിൽ പൊട്ടിപ്പോയി. അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണട്ടാ. അപ്പൊ എവിടെ പാപ്പ അവിടെ നിൽക്കട്ടെ, എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ അവസ്ഥ. പാപ്പുവിന്റെ കാര്യമില്ല പറഞ്ഞു, കാറിന്റെ അവസ്ഥ. അത് കുഴപ്പമില്ല, കാർ ശരിയാക്കാം. അങ്ങോട്ട് പോലെ.
പാപ്പും കൂടി.
അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഫോളോ ചെയ്യാൻ പാപ്പു, ഞാൻ ഈ പാപ്പു ഇപ്പൊ പാപ്പു ചെയ്യാൻ മറക്കണ്ട എന്ന് പറഞ്ഞെ, ഫോളോ ചെയ്യാൻ മറക്കില്ല കേട്ടാ എന്ന് പറയാൻ വരുന്നായിരുന്നു. അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീണ്ടും ഓർമ്മിപ്പിക്കാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാൻ ബൈ ബൈ.